ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാനായിട്ട് പോകുന്നത് ഒരു വള്ളസദ്യ ഉണ്ണാനായിട്ടാണ് ഈ വെളുപ്പിനെ എഴുന്നേറ്റ് പോയിരിക്കുന്നത്. അപ്പം നമ്മൾ ആറന്മുളയിലോട്ട് മാത്രമല്ല, വേറെയും കുറച്ചുകൂടെ അമ്പലങ്ങളിലോട്ട് പോകുന്നുണ്ട്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്തേക്ക്. പിന്നെ നിങ്ങളിതിനു മുമ്പ് വള്ളസദ്യ കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതും കൂടെ ഒന്ന് പറഞ്ഞേക്കണേ. ഇത് നമ്മളൊരു ഞായറാഴ്ചയാണ് പോകുന്നത്. വെളുപ്പിനെ നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ആദ്യമേ എത്തിയത് അമ്പലപ്പുഴ അമ്പലത്തിലായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അമ്പലം തുറന്നിട്ടൊന്ന് കുറച്ചായതല്ലേ ഉള്ളൂ.
പിന്നെ നമ്മൾ വന്നത് ചെങ്ങന്നൂരിലോട്ടേക്കാണ്.
അവിടെ ദേവി തൃപ്പൂത്തായായിരുന്നു, അതായത് പീരിയഡ്സ് ആയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആറാട്ടുണ്ടായിരുന്നു, അതും കാണാൻ പറ്റി. ഞങ്ങൾ ആരും ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഈ ആറാട്ട് കാണാൻ പറ്റുമെന്ന്, കാരണം നല്ല തിരക്കായിരിക്കുമല്ലോ, അതുകൊണ്ട്. പക്ഷേ കാണാൻ പറ്റി. പിന്നെ അവിടെ ആ വെളിയിലുള്ള നന്ദിയുടെ അടുത്ത് മൊത്തവും വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുമായിരുന്നു, അത് ഭക്തന്മാരുടെ വിളക്ക്. ദേ ആറാട്ടിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്.
പിന്നെ നമ്മൾ പോയത് ശ്രീവല്ലഭത്തിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ദാ നിൽക്കുന്നു ഒരാന. പിന്നെ ആനയെ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഇവിടെ കണ്ട വേറൊരു കാര്യമാണ് താമരപ്പൂക്കൾ, ആമ്പൽ പൂക്കൾ, അങ്ങനെ ഓരോ ഓരോ ഭാഗത്ത് ഓരോരോ പൂക്കൾ വെച്ചിരിക്കുന്നു. പിന്നെ നമ്മൾ പോയത് നമ്മുടെ മെയിൻ ഏരിയ Aranmula. പിന്നെ നമ്മൾ വള്ളക്കാരുടെ കൂട്ടത്തിലല്ലാത്തത് കൊണ്ട് ആ ഇഷ്ടം പോലെ കറികളും ആ സ്വീറ്റ്സും അതൊന്നും ഇതിനകത്തില്ല. നമ്മൾ സ്പെഷ്യൽ പാസ്സിലാണ് പോയത്. ഞങ്ങളെല്ലാം തൊഴുത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒന്ന് മഴ പെയ്തു. അല്ലാതെ ഇവിടെ മഴയുടെ യാതൊരു ശല്യവും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം തൊഴുത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. അപ്പം ഇതാണ് നമ്മുടെ സദ്യ. പിന്നെ ഇതിനകത്ത് ചോറിട്ടു, മോര്, രസം, സാമ്പാർ, മൂന്ന് ടൈപ്പ് പായസം, ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതെല്ലാം കൂടെ കഴിച്ച് കഴിയുമ്പോഴാണ് ആ പാട്ടൊക്കെ കേൾക്കുന്നു. എവിടാന്ന് നോക്കി വന്നപ്പോഴാണ് ഞങ്ങളുടെ താഴെ കെ എസ് ആർ ടി സിയിൽ വരുന്നവർക്കുള്ള ഭക്ഷണമുള്ള സ്ഥലമുണ്ടായിരുന്നു. അവിടാണ് ഈ കാഴ്ച.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.